എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 29-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ ആരംഭിച്ചു. സംസ്ഥാനത്തെ 83 താലൂക്ക് ആസ്ഥാനങ്ങളിലും വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തയുണ്ടാകും. ഇതിൽ നിന്നും 13 ഇനം സബ്സിഡി സാധനങ്ങളും ശബരി ഉൽപ്പന്നങ്ങളും വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. അതേസമയം സംസ്ഥാനത്ത് ഉടനീളമുള്ള സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി സാധനങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. 5 മുതൽ 3 സബ്സിഡി സാധനങ്ങൾ മാത്രമാണ് മാവേലി സ്റ്റോറുകൾ ഉൾപ്പെടെയുള്ള സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ ഇപ്പോൾ ലഭിക്കുന്നത്. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള സ്റ്റോക്കുകൾ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം 200 കോടി രൂപ ഇതിന് സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്ത് തൊഴിലുറപ്പ് വേതനം വർദ്ധിപ്പിച്ചു. ഏറ്റവും ഉയർന്ന കൂലി 374 രൂപയാണ്. ഏറ്റവും കുറഞ്ഞ കൂലി 234 രൂപയുമാണ്. കേരളത്തിൽ കൂലി 333 രൂപയിൽ നിന്നും 349 രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഇത് സംബന്ധിച്ച ഉത്തരവ് കേന്ദ്ര സർക്കാർ അല്പസമയം മുമ്പ് ഇറക്കി. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് തൊഴിലുറപ്പ് വേതനം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇനി മുതൽ തൊഴിലുറപ്പ് കൂലി കൂടിയ തുകയായിരിക്കും ലഭിക്കുക. കേരളത്തിൽ എന്തായാലും 350-ന് അടുത്തെത്തി 350 എത്തും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. 349-ലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൂലിയാണ് ഇനി ഏപ്രിൽ മാസം മുതൽ ലഭിച്ചു തുടങ്ങുക എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പായിട്ട് പറയാനുള്ളത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
ഗ്യാസ് ബുക്ക് ആധാറുമായി ബന്ധിപ്പിക്കണം എന്ന അറിയിപ്പ് പൊതുജനങ്ങളെ വലയ്ക്കുന്നു. പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അറിയിപ്പ് കണ്ട് ജനങ്ങൾ ഗ്യാസ് ഏജൻസിയിൽ എത്തുന്നതോടെ വലിയ തിക്കും തിരക്കുമാണ് ഇപ്പോൾ ഏജൻസികളിൽ. ഗ്യാസ് കണക്ഷൻ ബുക്കും ആധാർ കാർഡുമായി എത്തി കൈവിരൽ പതിക്കണം എന്നാണ് നിർദ്ദേശം. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ അയാൾ തന്നെ എത്തണം. എന്നാൽ ഏജൻസികൾക്ക് ഇങ്ങനെ ഒരു അറിയിപ്പ് നൽകിയിട്ടില്ല എന്നും പറയുന്നു. പത്തനംതിട്ട വടശ്ശേരിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന Bharat gas Sabari gas agency connection ഉള്ള ആളുകളുടെ ഗ്യാസ് ബുക്ക് ആധാറുമായി ബന്ധിപ്പിക്കണം എന്ന് കാണിച്ച് അറിയിപ്പ് നൽകിയതായും പറയുന്നു. മാർച്ച് 31-ന് മുമ്പായി ആധാറുമായി ബന്ധിപ്പിക്കണം എന്നാണ് അറിയിപ്പ്. വടശ്ശേരിക്കരയിലെ ഏജൻസി നൽകിയ അറിയിപ്പ് ജില്ലയിലെ മറ്റ് സ്ഥലങ്ങളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ എത്തിയതോടെ ഏജൻസികളിലെത്തി അന്വേഷിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം ഭാരത് പെട്രോളിയം ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചതനുസരിച്ചാണ് ആധാറും ഗ്യാസ് ബുക്കും തമ്മിൽ ബന്ധിപ്പിച്ച് കൈവിരൽ പതിക്കുന്നത് എന്നാണ് ഗ്യാസ് ഏജൻസി പറയുന്നത്. എന്നാൽ ഇന്ത്യൻ ഗ്യാസ് ഏജൻസിക്ക് ഇത്തരത്തിൽ ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നും പറയുന്നു. കണക്ഷൻ ഉടമ വിദേശത്താണ് എങ്കിൽ വീട്ടിലെ മറ്റുള്ള ആളുകളുടെ പേരിലേക്ക് കണക്ഷൻ മാറ്റി ആധാറുമായി ബന്ധിപ്പിക്കാനാണ് നിർദ്ദേശം. ആരുടെ പേരിലേക്കാണോ മാറ്റുന്നത് അവരുടെ bank passbook, ration card, Aadhaar card എന്നിവയുമായി എത്തേണ്ടതാണ്.
അതികഠിനമായ ചൂടിലും രാവിലെ 7 മണി മുതൽ ഗ്യാസ് ഏജൻസിക്ക് മുന്നിൽ ആളുകൾ തിരക്ക് കൂട്ടുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിയിപ്പ് നിങ്ങൾക്ക് വാട്സപ്പിൽ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഏജൻസിയിൽ വിളിച്ചന്വേഷിക്കുക ആദ്യം ചെയ്യേണ്ടത്. അത്തരമൊരു അറിയിപ്പ് എല്ലാ ഏജൻസികളിൽ നിന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഒരു പ്രാദേശികമായിട്ടുള്ള ഭാരത് ഗ്യാസ് ഏജൻസി, അതായത് ശബരി ഏജൻസിയിൽ നിന്ന് മാത്രമാണ് ഇങ്ങനെ ഒരു അറിയിപ്പ് വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചാൽ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ഏപ്രിൽ 4 വരെ അപേക്ഷിക്കാം എന്ന തരത്തിൽ വാട്സപ്പിൽ പ്രചരിക്കുന്ന സന്ദേശം വ്യാജമാണ് എന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായിട്ടുള്ള ജില്ലാ കലക്ടർ അറിയിച്ചു. മാർച്ച് 25 വരെയായിരുന്നു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം. ഈ കാലാവധി അവസാനിച്ചു എന്നും കളക്ടർ അറിയിച്ചു. Central Drug Standard Control Organisation CDSCO ഫെബ്രുവരിയിൽ നടത്തിയ സാമ്പിൾ പരിശോധനയിൽ 58 മരുന്നുകൾ നിലവാരമില്ലാത്തതാണ് എന്നും 2 മരുന്നുകൾ വ്യാജമാണ് എന്നും കണ്ടെത്തി. തുടർച്ചയായി നിലവാരം ഇല്ലാത്ത മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളെ കരിമ്പട്ടികയിൽപ്പെടുത്താൻ Drug Control Drug Consultative Committee DCC യോഗം തീരുമാനിച്ചു. ചില സംസ്ഥാനങ്ങൾ മാത്രമാണ് കേന്ദ്ര അതോറിറ്റിക്ക് NSQ മരുന്നുകളുടെ നിലവാരം പ്രതിമാസവും നൽകുന്നത്. അതിൽ കേരളം പെടുന്നുണ്ട്. സമയബന്ധിതമായി വിവരങ്ങൾ കൈമാറാൻ എല്ലാ സംസ്ഥാനങ്ങളോടും DCC ആവശ്യപ്പെട്ടു. കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനികളിൽ നിന്നും മരുന്ന് വാങ്ങുന്നതിന് മുമ്പ് സർക്കാർ ഏജൻസികൾ ജാഗ്രത പാലിക്കണം എന്ന് ഡ്രഗ് റെഗുലേറ്റർമാർ മുന്നറിയിപ്പ് നൽകി. ഡ്രഗ് റെഗുലേറ്റർമാർ കഴിഞ്ഞ മാസം വിവിധ സംസ്ഥാനങ്ങളിലായി ആകെ 1167 മരുന്ന് സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഇവയിൽ ഏകദേശം 5% NSQ ആയി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി പറയുന്നവയാണ് മരുന്നും കമ്പനികളും. പ്രമുഖ മരുന്ന് നിർമ്മാണ കമ്പനിയായ ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽസ് നിർമ്മിച്ചതെന്ന് ലേബൽ ചെയ്ത ടെൽമ MM അഥവാ ടെൽമിസാൾട്ടം 40 mg, അലോഡിപെയിൻ 5 മില്ലിഗ്രാം ഗുളികകൾ, ടെൽമ 40 എന്നീ മരുന്നുകളുടെ ബാച്ച് ഗുണനിലവാരം ഇല്ല എന്ന് കണ്ടെത്തി. ഇവ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനുള്ള മരുന്നുകളാണ്. അതേസമയം ഈ ഉൽപ്പന്നങ്ങൾ തങ്ങൾ നിർമ്മിച്ചതല്ല എന്നും ഇവ കമ്പനിയുടെ പേരിൽ വ്യാജമായി വിപണിയിൽ ഇറക്കുന്നതാണ് എന്നും ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽ വിശദീകരണം നൽകി. ഇതോടെ കമ്പനികളുടെ വാദം പരിഗണിച്ചുകൊണ്ട് മരുന്നുകൾ വ്യാജമാണോ എന്ന് വിശദമായി അന്വേഷിക്കുമെന്ന് ഡ്രഗ് റെഗുലേറ്റർമാർ അറിയിച്ചു. സൺ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ സോൾട്ട് എഫ്, ആൽക്കം ഹെൽത്ത് സയൻസിന്റെ പൈറിക്കൂർ 500, അതായത് ഈ കമ്പനി ഇറക്കുന്ന 500 mg paracetamol ഗുളികകളാണ് ഇവ. നമ്മൾ സാധാരണയായി മെഡിക്കൽ സ്റ്റോറുകളിലെത്തി പാരസിറ്റാമോൾ ഗുളികകൾ വാങ്ങാറുണ്ട്. 500-ന്റെ ഗുളികകൾ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ആൽക്കം ഹെൽത്ത് സയൻസിന്റെ പൈറിക്കൂൾ 500 എന്ന പാരസിറ്റാമോൾ 500 ഗുളികകൾ വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീഡിയോയിലെ ചിത്രത്തിൽ കാണുന്നതാണ് ഈ ഗുളികകൾ.
അടുത്തത് ഗ്ലൈമാർക്ക് ലൈഫ് സയൻസിന്റെ ഡിഫറസിറോക്സ്, മൈക്രോ ലാബ് ലിമിറ്റഡിന്റെ 03 മില്ലിഗ്രാം, ലബോറട്ടറീസ് ഫാർമസ്യൂട്ടിക്കൽ ഇന്ത്യയുടെ മോക്സോണിഡൈൻ ഗുളികകൾ, മെഡ്മോക്സിൽ 125, അതായത് അമോക്സിലിൻ ഓറൽ സസ്പെൻഷൻ. ഈ മരുന്ന് കുട്ടികൾക്ക് കഫക്കെട്ട്, പനിയെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ആന്റിബയോട്ടിക്കായി നൽകുന്ന മരുന്നാണിത്. ഇവയുടെ എല്ലാം സാമ്പിളുകൾ പരിശോധനയിൽ പരാജയപ്പെട്ടു. ഹിമാചൽ പ്രദേശിലെ നെക്സ്റ്റം ബയോടെക് പ്രൈവറ്റ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന അസപിക് പി, അതായത് അസൈക്ലോഫെനാക് എന്ന പാരസിറ്റമോൾ ഗുളികകൾ തന്നെയാണ് ഇവയും. ഈ ചിത്രങ്ങളിൽ കാണുന്നവയാണവ. അടുത്തത് ഉത്തരാഖണ്ഡിലെ ന്യൂട്രാ ലൈഫ് ഹെൽത്ത് കെയർ നിർമ്മിച്ച് നൽകുന്ന കാൽസിജിയന്റ് 500 ടാബ്ലറ്റ്. ഇവ കാൽസ്യം കാർബണേറ്റ്, വിറ്റാമിൻ D3 എന്ന മരുന്നാണ്. ഈ മരുന്നുകളും NSQ ആയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ജനുവരിയിലെ NSQ ആയി പ്രഖ്യാപിച്ച ആന്റി കൺവൾസന്റ് മരുന്നായ ലെവിപിൽ 500 സാമ്പിൾ സൺഫാർമ നിർമ്മിച്ചതല്ല എന്നും ഇവ വ്യാജ മരുന്നാണ് എന്നും സൺഫാർമ ലബോറട്ടറീസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ മരുന്നുകൾ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ ഫോട്ടോ കാണിച്ചിട്ടുള്ള സ്ഥിരം വാങ്ങുന്ന മരുന്നുകളായിട്ടുള്ള BPയുടെയും അതുപോലെ തന്നെ കുട്ടികളുടെ ആന്റിബയോട്ടിക്, പാരസിറ്റമോൾ ഇവയെല്ലാം ഈ കമ്പനിയുടേത് വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില ഉയർന്നു. 6 ദിവസത്തിന് ശേഷം ഇന്നലെയാണ് സ്വർണ്ണവില ഒന്ന് ഉയർന്നത്. ഇന്ന് പവന് 280 രൂപ വർദ്ധിച്ച് 49,360 രൂപയിലെത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.